നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. ഭാരത കഥാ അമൃതത്തിൽ നിന്നും ഇന്നെടുത്തിരിക്കുന്ന കഥ ഭരതോദന്തം. പൂരുവിന്റെ സന്തതി പരമ്പരയിൽ 17-ാമത്തെ തലമുറയിൽ ദുഷ്യന്തൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം പ്രബലനും പ്രതാപശാലിയും ദേവരാജാവായ ഇന്ദ്രന്റെ സുഹൃത്തുമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം മൃഗയാ വിനോദാർത്ഥം കാട്ടിൽ സഞ്ചരിക്കെ മാലിനി നദിയുടെ തീരത്ത് ഒരാശ്രമം കണ്ടു. വനദ്വാരത്തിൽ ഭടജനങ്ങളെ നിർത്തിയിട്ട് മന്ത്രിമാരും പുരോഹിതനുമൊത്ത് ആശ്രമത്തിലേക്ക് ചെന്നു. മേധാധ്യയനം ചെയ്തിരുന്ന മുനിശിഷ്യന്മാരെ അലോസരപ്പെടുത്തേണ്ടെന്ന് കരുതി അകലെ കണ്ട പർണശാലയിലേക്ക് ഏകനായി നടന്നു. അവിടെ ആരെയും കാണാഞ്ഞ അദ്ദേഹം വീണ്ടും വീണ്ടും ഒരു അതിഥി വന്നിരിക്കുന്നു എന്ന് അറിയിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ താപസവേഷത്തിൽ അതിസുന്ദരിയായ ഒരു കന്യക പ്രത്യക്ഷപ്പെട്ടു. ആദരപൂർവം ആഗതന് സ്വാഗതമരുളി. പിന്നീട് അതിഥി ആരെന്നറിയാൻ അവൾ ജിജ്ഞാസ കാട്ടി. താൻ ചന്ദ്രവംശരാജാവായ ദുഷ്യന്തനാണെന്നും മൃഗയാവിനോദാർത്ഥം വന്നതാണെന്നും ആഗതൻ സ്വയം പരിചയപ്പെടുത്തി. അതിഥി ആ രാജ്യത്തെ രാജാവാണെന്നറിഞ്ഞ കന്യക അദ്ദേഹത്തിന് ബഹുമാനാർത്ഥം ഭക്ഷണപാനീയങ്ങൾ നൽകി. ആശ്രമം കണ്വമഹർഷിയുടേതാണെന്നും അദ്ദേഹം ഫലമൂലാദികൾ ശേഖരിക്കുവാൻ പുറപ്പെട്ടിരിക്കുകയാണെന്നും ആ കന്യകയിൽ നിന്നും രാജാവ് അറിഞ്ഞു. മുനിജനസാധാരണമല്ലാത്ത അംഗലാവണ്യവും ആകർഷകമായ ഭാവഹാവങ്ങളും ഉള്ള ആ കന്യക ആരെന്നറിയുവാൻ ദുഷ്യന്തന് താൽപ്പര്യമായി. അവൾ സഹജമായ ലജ്ജയോടും മന്ദാക്ഷ മന്ദഹാസങ്ങളോടും കൂടി ഇപ്രകാരം അറിയിച്ചു: ഞാൻ കണ്വാമുനിയുടെ പുത്രിയാണ്. കണ്ണന് പുത്രിയോ? അതെന്തു കഥ? രാജാവ് സംശയിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു: പ്രഭോ, ഞാൻ മുനികന്യകയല്ല, ക്ഷത്രിയ കന്യകയാണ്. വിധിവശാൽ കണ്വ മഹർഷിയുടെ മകളായി കഴിയുന്നു. ആ കഥ രാജാവിന് കേൾക്കണമെന്ന് തോന്നി അവൾ വിവരിച്ചു. ഗാധീപുത്രനായ വിശ്വാമിത്രൻ തപസ്സനുഷ്ഠിച്ചുകൊണ്ടിരിക്കെ സ്വർലോകസുന്ദരിയായ മേനക ഭൂമിയിലെത്തി. തപസ് മുടക്കുവാൻ വേണ്ടി ദേവേന്ദ്രൻ അയച്ചതായിരുന്നു മേനകയെ. അവൾ വിരക്തനായ മുനിയുടെ മുന്നിൽ കാമോദ്ദീപകമായ മട്ടിൽ പെരുമാറി. മഹർഷിയുടെ ഏകാഗ്രത നശിച്ചു. മനസ്സ് ചഞ്ചലമായി. അദ്ദേഹം അവളിൽ ഭ്രമിച്ചു കാമപരവശനായി. അവളുമൊത്ത് മനോഹരമായ ആ കാനനത്തിൽ സോല്ലാസം നടന്നു. മേനക ഗർഭിണിയായി. അവൾ ഒരു പെൺകുട്ടിയെ പ്രസവിച്ചു. കുഞ്ഞിനെ കാട്ടിലുപേക്ഷിച്ചിട്ട് പോയി.
നിരാധാരയായ കുഞ്ഞ് കരഞ്ഞു. കുറേ പക്ഷികൾ അതിനു ചുറ്റും കൂടി. ആ അവസരത്തിൽ കണ്വമുനി അതുവഴി വന്നു. അനാഥമായി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ട കുഞ്ഞിനെ എടുത്തു വളർത്തി. ശകുന്തളാൽ പരിരക്ഷിക്കപ്പെട്ടവളെന്ന നിലയ്ക്ക് കുട്ടിക്ക് ശകുന്തള എന്ന് നാമകരണവും ചെയ്തു. പ്രഥമ ദർശനത്തിൽ തന്നെ ശകുന്തള ഒരു മുനികന്യകയല്ലെന്ന് ദുഷ്യന്തന് തോന്നിയിരുന്നു. അവൾ ക്ഷത്രിയ കന്യകയാണെന്നറിഞ്ഞതോടെ രാജാവിന് അവളിൽ തോന്നിയ അനുരാഗം പതിന്മടങ്ങ് വർദ്ധിച്ചു. അദ്ദേഹം അവളോട് പറഞ്ഞു, ദർശനമാത്രയിൽ തന്നെ എൻ്റെ ഹൃദയം ഭവതിയിൽ ദൃഢ അനുരക്തമായി ഭവിച്ചിരിക്കുന്നു. നീ ഒരു ക്ഷത്രിയ കന്യകയുമാണല്ലോ. എന്നെ പരിഗ്രഹിച്ച് എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നാലും. ശകുന്തള ലജ്ജാനമ്രമുഖിയായി ദുഷ്യന്തനോട് ഇപ്രകാരം പറഞ്ഞു: പ്രഭോ, അങ്ങയെപ്പോലെ തന്നെ ഞാനും അനുരാഗ വിവശയാണ്. എന്നാലും ധർമാധർമ്മങ്ങളെക്കുറിച്ച് ചിന്തിക്കണമല്ലോ. അച്ഛനായ കണ്വമുനിയുടെ അനുവാദവും വേണമല്ലോ. ദുഷ്യന്തൻ പറഞ്ഞു, ബ്രാഹ്മം, ആർഷം, ദൈവം, പ്രജാപത്യം, അസുരം, ഗാന്ധർവം, രാക്ഷസം, പൈശാചികം എന്നിങ്ങനെ വിവാഹം 8 വിധമുണ്ട്. ക്ഷത്രിയർക്ക് മാത്രം വിധിച്ചിട്ടുള്ളതാണ് ഗാന്ധർവവും രാക്ഷസവും. അന്യോന്യ അനുരാഗബദ്ധരായ സ്ത്രീ പുരുഷന്മാർ രഹസ്യമായി നടത്തുന്ന വിവാഹമാണ് ഗാന്ധർവം. ആ നിലയ്ക്ക് നമുക്കിപ്പോൾ തന്നെ ഗാന്ധർവ വിവാഹം ചെയ്യാം. അതിൽ അധർമ്മമില്ല. അങ്ങയുടെ ആഗ്രഹം നിറവേറ്റുവാൻ എനിക്കും സമ്മതം തന്നെ. എൻ്റെ പുത്രനെ അങ്ങയുടെ കാലശേഷം രാജാവാക്കാമെന്ന് എനിക്ക് വാക്ക് നൽകണം. ദുഷ്യന്തൻ അത് സമ്മതിച്ചു. തുടർന്ന് ഗാന്ധർവ വിധിപ്രകാരം അവരുടെ വിവാഹം നടന്നു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞു ദുഷ്യന്തൻ അവളോട് വിട പറഞ്ഞു. പ്രിയേ, നീ ദുഃഖിക്കരുത്. ഏതാനും ദിവസങ്ങൾക്കകം മടങ്ങിയെത്തി നിന്നെ പട്ടമഹിഷിയായി സ്വീകരിച്ച് ആർഭാടപൂർവം കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാം. ദുഷ്യന്തൻ അവളെ സാന്ത്വനിപ്പിച്ചു. പരിവാരസമേതം കൊട്ടാരത്തിലേക്ക് മടങ്ങി. കണ്വമഹർഷി ആശ്രമത്തിൽ മടങ്ങിയെത്തി. അപരാധബോധം കൊണ്ട് ശകുന്തള ഭയവിഹ്വലയായി. ദിവ്യദൃഷ്ടിയാൽ നടന്നതെല്ലാം മഹർഷി മനസ്സിലാക്കി. അദ്ദേഹം അവളെ സമാധാനിപ്പിച്ചു. മകളെ, നീ ഭയപ്പെടേണ്ട. ഇത് വിധിയാണ്. ഞാൻ ഗ്രഹിച്ചതുപോലെ തന്നെ യോഗ്യനായ ഒരുവനെ നിനക്ക് ലഭിച്ചിരിക്കുന്നു. മുല്ലവള്ളി തേന്മാവിനോട് തന്നെ ചേർന്നു. നിനക്കുണ്ടാകുന്ന പുത്രൻ രാജാവായിത്തീരും. ശകുന്തളയിൽ ഗർഭലക്ഷണങ്ങൾ തെളിഞ്ഞു. അവൾ ദുഷ്യന്തന്റെ ആഗമനം പ്രതീക്ഷിച്ചു കഴിഞ്ഞു. ഒരു ശുഭമുഹൂർത്തത്തിൽ അവൾ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. വിധിയാംവണ്ണം കണ്വൻ കുട്ടിക്ക് ജാതകർമ്മം നിർവഹിച്ചു. സർവദമനൻ എന്ന് പേരും നൽകി. കുട്ടി അതിസമർത്ഥനും ബുദ്ധിമാനുമായി വളർന്നു. മഹർഷി അവനെ സകല വിദ്യകളും പഠിപ്പിച്ചു. ഒരിക്കൽ അദ്ദേഹം ശകുന്തളയെ വിളിച്ചു പറഞ്ഞു, മകളെ, ദുഷ്യന്തൻ പോയിട്ട് 12 വർഷം കഴിഞ്ഞിരിക്കുന്നു. നിന്നെ ഒരു വേള അദ്ദേഹം വിസ്മരിച്ചിരിക്കുമോ? നീ അദ്ദേഹത്തെ ചെന്ന് കാണണം. അവിടെ താമസിക്കണം. സ്ത്രീ സ്വതന്ത്രയല്ല.
വിവാഹിത ഭർത്താവിനോടൊത്ത് കഴിയണമെന്നാണ് വിധി. കുലസ്ത്രീകൾക്ക് ഭർതൃശുശ്രൂഷയേക്കാൾ വലിയ ധർമ്മമില്ല. പുറപ്പെടാൻ തയ്യാറാകുക. നിനക്ക് തുണയായി താപസന്മാരും എൻ്റെ ശിഷ്യന്മാരും വരും. അച്ഛനെ വിട്ട് പിരിയുന്നത് അവൾക്ക് അസഹ്യമായിരുന്നു. അവൾ മഹർഷിയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. വിങ്ങിപ്പൊട്ടിക്കരഞ്ഞ അവളെ അദ്ദേഹം ആശ്വസിപ്പിച്ചു യാത്രയാക്കി. കുഞ്ഞിനെ കണ്ണൻ പല ഒരു മാറോട് ചേർത്ത് ചുംബിച്ചു. അവർക്ക് കൂട്ടിനായി താപസന്മാരെയും ശിഷ്യന്മാരെയും അയച്ചു. പൂസിനു വേണ്ടി ദേവേന്ദ്രൻ പണികഴിപ്പിച്ച രാജധാനിയിൽ അവർ എത്തിച്ചേർന്നു. കോട്ട കൊന്തളങ്ങളും കിടങ്ങുകളും കാവൽ മന്ദിരങ്ങളും ഉന്നത ഗോപുരങ്ങളും മണിമാളികകളും കോട്ടയ്ക്കുള്ളിലെ രമ്യഹർമ്മങ്ങളും അന്തഃപുര മന്ദിരങ്ങളും അങ്കണങ്ങളും ആരാമങ്ങളും പുഷ്പകരണികളും ചേടീഗൃഹങ്ങളും മന്ത്രശാലകളും മന്ത്രിഗൃഹങ്ങളും എല്ലാം കണ്ടു ശകുന്തള വിസ്മയഭരിതയായി. മുൻകൂട്ടി അനുവാദം വാങ്ങി പുത്രനെയും കൂട്ടി രാജസഭാ മന്ദിരത്തിലേക്ക് അവൾ പ്രവേശിച്ചു. താപസന്മാരും മുനിശിഷ്യന്മാരും ഗോപുരദ്വാരം വരെ അവളെ അനുഗമിച്ചിട്ട് മടങ്ങി. സഭാമന്ദിരത്തിൽ സിംഹാസനത്തിൽ ഇരുന്നരളിയിരുന്ന മഹാരാജാവിനെ വന്ദിച്ചതിന് ശേഷം അവൾ പറഞ്ഞു: മഹാരാജാവേ, അങ്ങ് അന്ന് എന്നോട് ചെയ്ത കരാർ അനുസരിച്ച് അങ്ങയുടെ പുത്രനായ ഈ കുമാരനെ യുവരാജാവായി അഭിഷേകം ചെയ്താലും. ബാലൻ രാജാവിനെ നമസ്കരിച്ച് അത്ഭുതം വിടർന്ന മിഴികളുമായി നാലുപാടും നോക്കി നിന്നു. സദസ്സാകെ നിശബ്ദമായി. എല്ലാവരും ഉത്കണ്ഠയോടെ രാജാവിനെയും ശകുന്തളയെയും ബാലനെയും മാറി മാറി നോക്കി നിൽക്കെ ദുഷ്യന്തൻ ശകുന്തളയോട് ചോദിച്ചു: അല്ലയോ താപസി, നീ എന്താണ് പറയുന്നത്? ഞാൻ നിന്നെ ഓർക്കുന്നതേയില്ല. നിനക്കെന്താണ് വേണ്ടത്? ശകുന്തളയുടെ പരിഭ്രാന്തി രാജാവ് തന്നെ തിരിച്ചറിയുന്നില്ലെന്നോ? അവൾ നിരുദ്ധകണ്ഠയായി ഇപ്രകാരം പറഞ്ഞു: എനിക്ക് വേണ്ടത് എൻ്റെ ഭർത്താവിനെയാണ്. കണ്വാശ്രമത്തിൽ വെച്ച് അങ്ങ് ഗാന്ധർവ വിവാഹം ചെയ്ത ശകുന്തളയാണ് ഞാൻ. ഈ നിൽക്കുന്നത് അങ്ങയുടെ ഓമനപുത്രനും. ദുഷ്യന്തന്റെ ഭാവം മാറി. അദ്ദേഹം അവളെ തിരിച്ചറിഞ്ഞതേയില്ല. ആ പേരുപോലും ഓർമ്മയില്ലാത്ത മട്ടിൽ അദ്ദേഹം അവളോട് പറഞ്ഞു: നീ അസത്യം പറയുകയാണ്. ദുഷ്യന്തന്റെ കർണകഠോരമായ വാക്കുകൾ കേട്ട് ലജ്ജയും ദുഃഖവും അടക്കാനാവാതെ ശകുന്തള നിറഞ്ഞ കണ്ണുകളോടെ തേങ്ങി. ഹേ രാജപുങ്കവ, അസത്യം പറയുന്നത് അങ്ങേക്ക് ഭൂഷണമല്ല. അഗ്നിയും ഈശ്വരനും സാക്ഷിയായി അങ്ങെന്നെ വിവാഹം ചെയ്തു. ഈ നിൽക്കുന്നത് അങ്ങയുടെ പുത്രനാണ്. ഉന്നത വംശജനായ അങ്ങ് ഈ വിധമൊരു സദസ്സിൽ വെച്ച് മനസാക്ഷിയെ വഞ്ചിച്ച് അസത്യം ഉച്ചരിക്കുന്നത് ധർമ്മമല്ല. തുടർന്ന് അവൾ ആരെന്നും എവിടെ നിന്ന് വരുന്നുവെന്നും എങ്ങനെ രാജാവ് അവളെ പരിഗ്രഹിച്ചുവെന്നും എല്ലാം സദസ്സിന് മുന്നിൽ പ്രസ്താവിച്ചു. ക്ഷമയോടെ കേട്ടിരുന്ന ശേഷം ദുഷ്യന്തൻ ഇപ്രകാരം പ്രതിവചിച്ചു: സ്ത്രീകൾ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി എന്തും പറയും, പ്രവർത്തിക്കും. നീ ഒരു താപസകന്യകയായതുകൊണ്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. നീ ഇവിടെ നിന്നിറങ്ങിപ്പോവുക, അല്ലെങ്കിൽ രാജസേവകന്മാരെ കൊണ്ട് ഞാൻ ഇറക്കിവിടും. ഇതുകൂടി കേട്ടപ്പോൾ ഹൃദയം തകർന്ന ശകുന്തള രാജാവിനോട് പല ന്യായവാദങ്ങളും നടത്തി. തന്റെ സത്യാവസ്ഥ പല ഉരു ആവർത്തിച്ചു. രാജാവ് അക്ഷോഭ്യനായി ഇരുന്നതേയുള്ളൂ. ഒടുവിൽ ദുഃഖിതയായ ശകുന്തള ബാലനെയും കൂട്ടി കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങി. അപ്പോൾ ഒരു അശരീരി കേട്ടു. മഹാരാജാവേ, നീ ഗാന്ധർവ വിധിപ്രകാരം വേളി കഴിച്ച് ശകുന്തളയെ സ്വീകരിക്കൂ. ആ ബാലൻ നിന്റെ പുത്രനാണ്. അവന് ഭരതൻ എന്ന് നാമകരണം ചെയ്യുക. അശരീരി കേട്ട ദുഷ്യന്തന്റെ വിസ്മൃതി പാടെ മാറി. കഴിഞ്ഞ കഥകളെല്ലാം അദ്ദേഹം അനുസ്മരിച്ചു. അദ്ദേഹം ശകുന്തളയെ സ്വാന്തനിപ്പിച്ചു. തന്റെ പ്രേമഭാജനത്തെയും ഓമനപുത്രനെയും ദുഷ്യന്തൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. കണ്ണിനെ വരുത്തി അനുഗ്രഹത്തോടെ ആചാരപ്രകാരം ശകുന്തളയെ പട്ടമഹിഷിയായി അംഗീകരിച്ചു. കുമാരനെ യുവരാജാവായി അഭിഷേകം ചെയ്തു. ദുഷ്യന്തന് ശേഷം ഭരതൻ ചക്രവർത്തിയായി. അദ്ദേഹത്തിന്റെ ഗുണഗണങ്ങളെ പുരസ്കരിച്ച് ഈ ഭൂവിഭാഗത്തിന് ഭാരതം എന്ന പേരും സിദ്ധിച്ചു. നമസ്കാരം.